ജപമാല മാസത്തിന്റെ അവസാനത്തെ ദിവസമുള്ള പ്രദക്ഷിണം പോണത് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള റോട്ടിൽ കൂടെ ഉണ്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഒരുക്കത്തിലാണ് ഞങ്ങൾ. വേറെ ഒന്നുമല്ല, മാതാവിന്റെ ഫ്രണ്ടിൽ വെക്കാനായിട്ട് ഒരു കുഞ്ഞു ബൊക്കെ ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ ബ്ലൂ ഡേയ്സും പിന്നെ ആ മഞ്ഞുതുള്ളി പോലെ ഇരിക്കുന്ന ഒരു ചെടിയില്ലേ, ഒരു പൂവില്ലേ, ആ പൂവും പിന്നെ അഞ്ചാറ് റോസാപ്പൂവും കൊണ്ടാണ് ഞങ്ങൾ ഈ ബൊക്കെ ഉണ്ടാക്കിയേക്കണത്. ശരിക്കും മാതാവിന്റെ മുന്നിൽ എത്ര പൂ വെച്ചാലും എത്ര ലൈറ്റ് ഇട്ടാലും എനിക്ക് മതിയാവാറില്ല കേട്ടാ. പക്ഷേ നമുക്ക് സമയമില്ലാത്തത് കാരണമാണ് ഈ ഒരു കുഞ്ഞു ബൊക്കയിൽ ഒതുങ്ങിപ്പോയത്. അതിന് മാതാവിന് പരാതിയൊന്നും ഉണ്ടാവില്ല കേട്ടാ. അങ്ങനെ നമ്മുടെ ബൊക്കയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രദക്ഷിണം ഇറങ്ങാൻ പോണേന്. അപ്പോൾ സമയമില്ല, വേഗം തന്നെ വെച്ച് ഞങ്ങൾ മാതാവ് റോട്ടിൽ കൂടെ പോണത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് ശരിക്കും വേറൊരു ഫീൽ. ധൂപങ്ങളുടെയും തിരികളുടെയും ഇടയിൽ മാതാവ് ഞങ്ങളുടെ വീടുകളെയൊക്കെ അനുഗ്രഹിച്ചിട്ടാണ് ആ പോണേന്നാണ് എന്റെ ഉള്ളിലുള്ളത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.